നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ഏകോനവിംശത്യധിക ശതതമ സർഗഃ, നൂറ്റി പത്തൊൻപതാം സർഗം. നൂറ്റി പത്തൊൻപതാം സർഗത്തിലെ പതിനൊന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞ ദിവസം പാരായണം ചെയ്തിരുന്നു. പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം പന്ത്രണ്ട്. സാ തദാ സമലങ്കൃത്യ സീതാസുരസുതോപമാ പ്രണമ്യ ശിരസാ പാദൗ രാമം ത്വഭിമുഖീയയൗ. തഥാ തു ഭൂഷിതാം സീതാം ദദർശ വദതാം വരഃ രാഘവപ്രീതിദാനേന തപസ്വിന്യാ ജഹർഷജ. ന്യവേദയത്തതഃ സർവം സീതാരാമായ മൈഥിലി പ്രീതിദാനം തപസ്വിന്യാ വസനാഭരണസൃജാം. പ്രഹൃഷ്ടസ്ത്വദ്ഭവദ്രാമോ ലക്ഷ്മണശ്ച മഹാരഥഃ മൈഥില്യാ സത്ക്രിയാം ദൃഷ്ട്വാ മാനുഷേഷു സുദുർലഭാം. തതഃ സ ശർവരീം പ്രീത പുണ്യാം ശശിനിഭാനനാം അർച്ചിതസ്താപസൈ സർവൈർ ഉവാസ രഘുനന്ദനഃ. തസ്യാം രാത്ര്യാം വ്യതീതായാം അഭിഷിച്യ ഹുതാഗ്നികാൻ ആപൃച്ഛേദാം നരവ്യാഘ്രൗ താപസാൻ വനഗോചരാൻ. താവൂചുസ്തേ താപസാ ധർമ്മചാരിണഃ വനസ്യ തസ്യ സഞ്ചാരം രാക്ഷസൈ സമഭീപ്ലുതം. രക്ഷാംസി പുരുഷാദാനി നാനാരൂപാണി രാഘവ വസന്ത്യസ്മിൻ മഹാരണ്യേ വ്യാളാച്ഛ രുധിരാശനാഃ. ഉച്ഛിഷ്ടം വാ പ്രമത്തം വാ താപസം ബ്രഹ്മചാരിണം അദന്ത്യസ്മിൻ മഹാരണ്യേ താൻ നിവാരയ രാഘവ. ഏഷാ പന്ഥാ മഹർഷീണാം ഫലാന്യാഹരതാം വനേ അനേന തു വനം ദുർഗം ഗന്തും രാഘവതേ ക്ഷമം. ഇതീരിത പ്രാഞ്ജലഭിസ്തപസ്വിഭിർദ്വിജൈകൃതസ്വസ്ത്യന പരന്തപ വനം സഭാര്യ പ്രവിവേശ രാഘവഃ സലക്ഷ്മണ സൂര്യ ഇവാഭ്രമണ്ഡലം. സീതാദേവി അനസൂയയോട് എല്ലാ വൃത്താന്തങ്ങളും വിശദമായി പറയുന്നു. താൻ ജനിച്ചതെങ്ങനെയാണെന്നും ശ്രീരാമൻ്റെ വധുവായതെങ്ങനെയാണെന്നും വിശദീകരിച്ച് പറയുന്നു. അനസൂയയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് വളരെ സന്തോഷമായി. അത്യ അത്യധികം സന്തോഷവതിയായിട്ട് സീതയെ അനുഗ്രഹിച്ച് രാമൻ്റെ കൂടെ പോകുവാൻ വിടുന്നു. തൻ്റെ മുൻപിൽ വെച്ച് തന്നെ സീത ചമഞ്ഞൊരുങ്ങണമെന്ന് അനസൂയ അപേക്ഷിക്കുന്നു. ദിവ്യാലങ്കാര ശോഭിനിയായി സീതയെ മുന്നിൽ കാണാൻ അവർക്ക് കൊതി തോന്നുന്നു. ഇനി പന്ത്രണ്ട് തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം പന്ത്രണ്ട്. സാ തദാ സമലങ്കൃത്യ സീതാസുരസുതോപമ പ്രണമ്യ ശിരസാ പാദൗ രാമം തുഭിമുഖീയയൗ. അപ്പോൾ സീത സ്വയം നന്നായി അലങ്കരിച്ച് ദേവകുമാരിയെപ്പോലെ ഒളിചിന്നിക്കൊണ്ട് അനസൂയയുടെ പാദങ്ങളിൽ ശിരസർപ്പിച്ച് വന്ദിച്ചതിന് ശേഷം രാമൻ്റെ സമീപത്തേക്ക് പോയി. ശ്ലോകം പതിമൂന്ന്. തഥാ തു ഭൂഷിതാം സീതാം ദദർശ വദതാം വരഹ രാഘവപ്രീതിദാനേന തപസ്വിന്യാ ജഹർഷജ. വാക്യവിശാരദനായ രാമൻ ഭൂഷിതയായ സീതയെ കണ്ടു. തപസ്വിനിയുടെ പ്രീതിദാനത്തിൽ സന്തോഷിക്കുകയും ചെയ്തു. ശ്ലോകം പതിനാല്. ന്യവേദയത്തതഃ സർവം സീതാരാമായ മൈഥിലി പ്രീതിദാനം തപസ്വിന്യ വസനാഭരണസ്രജാം.
പിന്നെ സീതയെന്ന മൈഥിലി രാമനോട് തപസ്വിനിയുടെ പ്രീതിദാനമായ വസനം, ആഭരണം, മാല മുതലായവയെ പറ്റിയെല്ലാം അറിയിച്ചു. ശ്ലോകം പതിനഞ്ച്. പ്രഹൃഷ്ടസ്ത്വഭവദ്രാമോ ലക്ഷ്മണശ്ച മഹാരഥഃ മൈഥില്യാ സത്ക്രിയാം ദൃഷ്ട്വാ മാനുഷേഷു സുദുർലഭാം. രാമൻ ഹർഷമഗ്നനായി മഹാരഥനായ ലക്ഷ്മണനും മനുഷ്യർക്ക് സുദുർലഭമായിട്ടുള്ള ആ സത്കാരം മൈഥിലിക്ക് ലഭിച്ചത് കണ്ടിട്ട് സന്തോഷിച്ചു. രാമനും ലക്ഷ്മണനും മൈഥിലിക്ക് കിട്ടിയ ആ വരവേൽപ്പിൽ വളരെയധികം സന്തോഷിച്ചു. ശ്ലോകം പതിനാറ്. തതഃ ശർവരീം പ്രീതഃ പുണ്യാം ശശിനിഭാനനാം അർച്ചിത്തസ്താപസൈ സർവൈരുവാസ രഘുനന്ദനഃ. ശ്ലോകം പതിനാറിൻ്റെ അർത്ഥം, ചന്ദ്രമുഖശോഭിനിയായ രാത്രിയിൽ രഘുനന്ദനൻ താപസന്മാരെ എല്ലാവരെയും അർച്ചിച്ചും കൊണ്ട് അവിടെ പാർത്തു. ശ്ലോകം പതിനേഴ്. തസ്യാം രാത്ര്യാം വ്യതീതായാം അഭിഷിച്യ ഹുതാഗ്നികാൻ ആപൃച്ഛേദാം നരവ്യാഘ്രൗ താപസാൻ വനഗോചരാൻ. ആ രാത്രി കഴിഞ്ഞപ്പോൾ സ്നാനവും ഹോമവും കഴിഞ്ഞ് ആ രണ്ട് നരശ്രേഷ്ഠന്മാരും വനത്തിലെ താപസന്മാരോട് വിട ചോദിച്ചു. ശ്ലോകം പതിനെട്ട്. താവൂചുസ്തേ വനചാരാസ്താപസാ ധർമ്മചാരിണഃ വനസ്യ തസ്യ സഞ്ചാരാം രാക്ഷസൈ സമഭീപ്ലുതം. വനവാസികളും ധർമ്മചാരികളുമായ ആ താപസന്മാർ ആ വനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് രാക്ഷസന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ വിവരിച്ചു. ശ്ലോകം പത്തൊൻപത്. രക്ഷാംസി പുരുഷാദാനി നാനാരൂപാണി രാഘവ വസന്ത്യസ്മിൻ മഹാരണ്യേ വ്യാളാച്ഛരുധി രുധിരാശനാഹ. ആളെത്തീനികളായ രാക്ഷസന്മാർ നാനാരൂപങ്ങൾ കൈക്കൊണ്ട് ഈ വനത്തിൽ വസിക്കുന്നുണ്ട്. ചോരകുടിയന്മാരായ ഹിംസ്രജന്തുക്കളും ഉണ്ട്. ശ്ലോകം ഇരുപത്. ഉച്ഛിഷ്ടം വാ പ്രമത്തം വാ താപസം ബ്രഹ്മചാരിണം അദന്ത്യസ്മിൻ മഹാരണ്യേ താൻ നിവാരയ രാഘവ. ബ്രഹ്മചാരികളായ താപസരെ ഈ മഹാരണ്യത്തിൽ അവർ ഭക്ഷണമാക്കുന്നു. അവരുടെ ഉപദ്രവം ഇല്ലാതാക്കിയാലും.
ശ്ലോകം ഇരുപത്തൊന്ന്. ഏഷ പന്ഥാ മഹർഷീണാം ഫലാന്യാഹരതാം വനേ അനേന തു വനം ദുർഗം ഗന്തും രാഘവതേ ക്ഷമം. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മുനീന്ദ്രന്മാർക്ക് ഫലാഹരണത്തിലുള്ള ഈ വഴിയിലൂടെ അങ്ങേക്ക് പോകാം, ഇതാണ് നല്ല വഴി. ശ്ലോകം ഇരുപത്തിരണ്ട്. ഇതീരിത പ്രാഞ്ജലഭിസ്തപസ്വിഭിർ ദ്വിജൈകൃതസ്വസ്തയന പരന്തപ വനം സഭാര്യ പ്രവിവേശ രാഘവഃ സലക്ഷ്മണ സൂര്യ ഇവാഭ്രമണ്ഡലം. ഇങ്ങനെ പറഞ്ഞ് കൂപ്പ് കൈകളോടെ തപസ്വിമാർ മംഗളം ആശംസിച്ചപ്പോൾ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വനം പൂകി, സൂര്യൻ അഭ്രമണ്ഡലത്തിൻ്റെ ഉള്ളിലേക്ക് എന്ന പോലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.